ഞാൻ രേണു. പിന്നെ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു നല്ല ഹെൽത്തി ഡിഷാണ് കേട്ടോ. ഹെൽത്തി ഡിഷ് പറഞ്ഞാൽ വീറ്റ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ എന്താ പറയുക, എളുപ്പമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്റ്റീമർ എടുത്ത് വെച്ചിട്ട് ഒരു തുണി അതിലിട്ടിട്ട്, തുണി ഇടാതെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ വെള്ളമാവും, ആവിയുടെ വെള്ളം. നമ്മളതിൽ പിന്നെ എന്താ പറയുക, ഒരു തുണി, ഏതെങ്കിലും ഒരു നല്ലൊരു തുണി എടുത്തിട്ടിട്ട് അതിലൊരു രണ്ട് കപ്പ്, നമുക്കിതിന് അളവും മെഷർമെൻ്റ് ഒന്നും ഇതില്ല, എന്ത് വേണം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പാണ് എടുക്കുന്നത്. ആ രണ്ട് കപ്പ് എടുത്തിട്ടിട്ട് അതിൽ ഉപ്പ്, പിന്നെന്താണ്, ആവി കയറ്റി കഴിഞ്ഞിട്ട് നമ്മളതിനെ എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം അത് ഒരു കട്ടയായിരിക്കും, അതിനെ പൊടിക്കണം നമ്മൾ. അല്ലെങ്കിൽ എന്താവും, തരി ഉണ്ടെങ്കിൽ നമ്മൾ പിഴിയുമ്പോൾ അത് ശരിക്കും വരില്ല. എന്നിട്ട് അതിൽ നമ്മൾ സാധാ നമ്മൾ മുറുക്കുണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് ഇടുക, പിന്നെ ജീരകം, എള്ള്, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് കുഴച്ചിട്ട് നമ്മൾ സാധാ അച്ചില്ലേ, അങ്ങനെ ആ മുറുക്കിൻ്റെ അച്ചിൽ പിഴിഞ്ഞ് ഇതാക്കുക. ഓക്കെ, ആ ഇതാണ് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് രണ്ട് കപ്പ് ഗോതമ്പ് മാവ്, അളവൊന്നുമില്ല, എത്ര വേണോ നമുക്ക് എടുക്കാം. എന്നിട്ട് സ്റ്റീമറിൻ്റെ ഉള്ളിൽ ഒരു തുണി വെച്ചിട്ട് വേണം നമ്മൾ പിന്നെ സ്റ്റീമറിലേക്ക് ഇറക്കി വെക്കാൻ കേട്ടോ. ഇത് ഇങ്ങനെ വെക്കുക, വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ സ്റ്റീമർ. എന്നിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, വെള്ളം കൂടിപ്പോവും, അതുകൊണ്ടാണ്. എന്നിട്ട് സ്റ്റീം ചെയ്യുക. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്താൽ ഇതാണ് കേട്ടോ നമ്മൾ ആവി കയറ്റിയ ഗോതമ്പ് മാവ്. ഇതെങ്ങനെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് പൊടിച്ചാൽ അതിൽ എന്തായാലും ഒരു കട്ടയുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്നറിയാം, ഇതിനിങ്ങനെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാണ് നമ്മൾ ആ മിക്സിയിലിട്ട് പൊടിച്ചില്ലേ കട്ടയായ മാവ്, ഇതാണ്. അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഇട്ടിട്ട് ഇതാ നമ്മൾ എടുത്ത് വെച്ച് കഴുകി വെച്ച ജീരകം കുറച്ചിടുക. പിന്നെ കുറച്ച് ഇതാ ഇത് എന്താ പറയുക, എള്ള് എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ സാധാ വെള്ളത്തിൽ എന്താ പറയുക, നമുക്ക് ആ ചപ്പാത്തി മാവിൻ്റെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ലൂസായ പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇതിന് ഒഴിച്ചിട്ട് നമ്മൾ സാധാ മാവ് ചപ്പാത്തി മാവൊക്കെ കുഴക്കില്ലേ, അതുപോലെ തന്നെ കുഴച്ചെടുക്കുക. നമ്മളിതാ കുഴച്ച മാവ് ഇതാ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ ഏത് എണ്ണയാണോ നമ്മൾ വറക്കാനെടുക്കുന്നത് ആ എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി ഒഴിച്ചാൽ നല്ല മുരുമരുന്ന് കിട്ടും, അല്ലാതെയും കിട്ടും. പക്ഷെ കുറച്ചൊന്ന് ഒഴിച്ചിട്ട് ഇതങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ആക്കി ഒരു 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 വെക്കണ്ട, ഒരുപാട് നേരം വെക്കാൻ പാടില്ല, ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ ആ എണ്ണ ചൂടാവുന്ന നേരം ഇത് ആവാൻ പാടുള്ളൂ. ഓക്കെ, നമ്മൾ ഇതെടുക്കുക, ഇതുപോലത്തെ ഇങ്ങനത്തെ എടുക്കണം കേട്ടോ. ഈ സ്റ്റാറുള്ള ടൈപ്പ് എടുക്കുക, അതിൽ മാവ് നിറയ്ക്കുക. എന്നിട്ട് നമ്മൾ സാധാ പിഴിയില്ലേ, ചുറ്റി ഒരു പ്ലേറ്റിൽ വെക്കുക, ഇങ്ങനെ ചുറ്റുക, ഇങ്ങനെ ചുറ്റുക.
ഇങ്ങനെ എല്ലാം ഇതുപോലെ നന്നായി വരും. ചുറ്റിയെടുക്കുക, എണ്ണയിലിട്ട് വറുത്തെടുക്കുക. എല്ലാം അങ്ങനെ നമുക്ക് ചുറ്റി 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 എടുത്ത് വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ പിന്നെ പാത്രം വെക്കുക, ഓയിലിടുക. ഓയിൽ നല്ല ചൂടാണ് കേട്ടോ. നന്നായി ചൂടുമ്പോൾ ഇതാ നമുക്കിങ്ങനെ എടുത്ത് ഇതിലേക്ക് ഇടാം. ഓക്കെ, അങ്ങനെ ഇടുക. അസലായി വരും, ഒരു ബുദ്ധിമുട്ടുമില്ല, മറ്റേതുപോലെ ഒന്നും ആവൂല. കണ്ടോ, അങ്ങനെ ഇടുക. ഇപ്പോൾ ഇതാ ഇത്രയും കിട്ടി. നമ്മൾ മാവ് രണ്ട് കപ്പ് മാവ് കുഴച്ചതിൽ ഇത്രയും കിട്ടി. മുപ്പത്തഞ്ചെണ്ണം എന്തോ ഉണ്ട്, മുപ്പത് മുപ്പത്തഞ്ചെണ്ണം വരും. ഓക്കെ, ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. നമുക്കിതിനെ വേണമെങ്കിൽ എന്തൊക്കെ കളറുകൾ ചേർക്കണമെങ്കിൽ മഞ്ഞപ്പൊടി അതെല്ലാം ഇടാം. പക്ഷെ ഇത് നമ്മളിതൊന്നും ഇട്ടിട്ടില്ല, വീറ്റ് മാത്രം ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.